നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ ധ്രുവീകരണത്തിന്റെ ഗുണഫലം ബി ജെ പിക്കാണ് കിട്ടാൻ പോകുന്നത് എന്ന് സഖാവെ മനസ്സിലാക്കൂ.
ഇവിടെ ആരാ മത്സരിക്കണത്? എം സ്വരാജ്. എം സ്വരാജിന്റെ നിലപാടിനെ കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിക്ക് അറിയില്ലേ? ജമാഅത്തെ ഇസ്ലാമിയോടാ ഞാൻ ചോദിക്കണത്, എം സ്വരാജിന്റെ നിലപാടിനെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? എം സ്വരാജ് നിയമസഭയിൽ പോയാൽ ആർ എസ് എസിന് മുതൽക്കൂട്ടാ, ബി ജെ പിക്ക് വേണ്ടിയാ നിൽക്കണത്. ആർ എസ് എസ് എന്ന് പറയുന്നവരെ ഏറ്റവും ഏറെ വെറുക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടല്ലേ അദ്ദേഹം ധീരമായി ഇന്ത്യ രാജ്യത്തെടുത്തത്? ചോദ്യങ്ങളോടുകൂടി ഏതെല്ലാം ഘട്ടത്തിൽ സഖാവ് സ്വരാജ് നിലപാടെടുത്തു? അല്പമെങ്കിലും ഒരു ചിന്തയുണ്ടായോ? വേട്ടയാടപ്പെട്ടപ്പോൾ ആ മനുഷ്യൻ, ആളുകളെ വേട്ടയാടുന്ന ഒരു ഭരണകൂടത്തിന് മുന്നിൽ ആ മനുഷ്യൻ ഒരു ഒറ്റയാൾ പോരാട്ടം പോലെ തലയുയർത്തി ഉയർന്നു നിന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുമായി അറച്ചു നിൽക്കാതെ നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങൾ വി ഡി സതീശന്റെ മടയിൽ പോയിട്ട് ഒപ്പിട്ട് കൊടുത്തിട്ട് വന്നിരിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയോട് പറയുകയാണ്, നിങ്ങൾ മുസ്ലിം ലീഗിനോട് കൂടിക്കോ, മുന്നണി ആയിക്കോ, അഞ്ചാം മന്ത്രിയോ ആറാം മന്ത്രിയോ നിങ്ങൾ ചോദിച്ചോ, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ പറയുന്നത് കേരള രാഷ്ട്രീയത്തെ വർഗീയവൽക്കരിക്കാൻ ആർ എസ് എസിനെ സഹായിക്കുന്ന പ്രസ്താവനയാണ് വി ഡി സതീശൻ നടത്തിയത്.
ശരി,
ആത്മഹത്യാപരമാണ്. കോൺഗ്രസ് ചെയ്യുന്നത് ആത്മഹത്യാപരമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബാബറി മസ്ജിദിനകത്ത് രാമന്റെ വിഗ്രഹം ഒളിച്ചു വെച്ചപ്പോൾ ഗോവിന്ദ വല്ലഭത്തിന് നെഹ്റു ഒരു കത്തെഴുതുന്നുണ്ട്. ആ കത്ത് നേരെ ഉണ്ട്, ഒന്ന് വായിച്ചു നോക്കൂ. ലീഗിന്റെ നേതാക്കളോട് ഞാൻ പറയുകയാണ്, ഇല്ലേ ഞാൻ അങ്ങോട്ട് ഇട്ടു തരാം കത്ത്.
നിങ്ങൾക്കിന്ന് നിരന്തരമായി കേൾക്കേണ്ടി വരുന്ന ചോദ്യം, വെൽഫെയർ പാർട്ടി ആകുന്നതിന് മുൻപും ശേഷവുമൊക്കെ അവർ നിങ്ങൾക്ക് തുടർച്ചയായി പിന്തുണ നൽകുമ്പോൾ ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു നിലപാട് നിങ്ങൾ എടുത്തിട്ടില്ലല്ലോ എന്നതാണ്. അതുപോലെ പി ഡി പി ഏത് രൂപത്തിലാണ് പ്രവർത്തിച്ചത് എന്നതും എല്ലാവർക്കും അറിയാം. ആ പി ഡി പിയെ ഇപ്പോൾ മറ്റു രൂപത്തിൽ ചിത്രീകരിക്കാൻ നിങ്ങൾ തത്രപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ഉയരുന്ന വിമർശനം, അതിനുള്ള മറുപടി.
സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് എം എ ബേബിയും കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗം സഖാവ് ജോൺ ബ്രിട്ടാസും ലോകസഭയിലെ പാർട്ടി നേതാവ് കെ രാധാകൃഷ്ണനും അടങ്ങുന്ന ഒരു സംഘം ജമ്മു കാശ്മീരിലേക്ക് പോയിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ ഭീകര ആക്രമണം ഉണ്ടായ ശേഷം ആ സംസ്ഥാനത്ത് സന്ദർശനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ പാർട്ടികളിലൊരു ഉന്നതതല സംഘമാണ് സി പി എം നയിക്കുന്നത്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു എം എൽ എ ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് യൂസഫ് തരിഗാമി എന്നാണ്. ഇന്ത്യ രാജ്യത്തെ ബി ജെ പി ആ കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനത്തെ തകർത്തെറിയുകയും കീറിമുറിക്കുകയും പ്രത്യേക അവകാശങ്ങളില്ലാതെയാക്കുകയും ഒരു പ്രത്യേക മതവിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളൊരു സംസ്ഥാനം ഇനി ഇന്ത്യയിൽ വേണ്ട എന്ന തരത്തിലേക്ക് മതപരമായി തന്നെ അതിനെ അവതരിപ്പിക്കുകയും ചെയ്ത ഘട്ടത്തിൽ അതിനെ വീറോടെ എതിർത്ത് മുന്നോട്ട് വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുണ്ട് മുഹമ്മദ് യൂസഫ് തരിഗാമി. ആ തരിഗാമിക്കെതിരെ അവിടെ മത്സരിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥി നിരോധിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് അവിടെയെങ്കിലും അവർക്കെല്ലാ സഹായം ചെയ്തു കൊടുത്ത് ബി ജെ പിയാണ്.
അങ്ങനെ ബി ജെ പിയുടെ പിന്തുണയോടെ മുഹമ്മദ് യൂസഫ് തരിഗാമിയെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ തോൽപ്പിക്കാനായില്ല. അപ്പൊ ബഹുമാനപ്പെട്ട വേണു പറയുന്ന മഴവിൽ അങ്ങ് കാശ്മീരിന്റെ മേലെയാണ്. ആ കാശ്മീരിന്റെ മേലെയുള്ള ആ മഴവിലിനെ തകർത്തെറിഞ്ഞിട്ടാണ് മുഹമ്മദ് യൂസഫ് തരിഗാമി നമ്മുടെ ഹിമാലയത്തിന് മുകളിൽ ചെങ്കൊടിയുയർത്തി നിൽക്കുന്നത്. വളരെയേറെ ബഹു മതന്യൂനപക്ഷങ്ങൾ ഏറെയുള്ളൊരു മണ്ണിൽ, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗക്കാരേറെയുള്ളൊരു മണ്ണിൽ തരിഗാമി എന്ന് പറയുന്ന മതനിരപേക്ഷ കമ്മ്യൂണിസ്റ്റിനെ എന്തുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തു? ഞങ്ങളെക്കുറിച്ച് യാതൊരു തെറ്റിദ്ധാരണയും ആര് വിചാരിച്ചാലും ഉണ്ടാക്കാനാവില്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒരു വലിയ പ്രസ്ഥാനമാണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. പക്ഷെ ഉണ്ടാക്കാൻ പറ്റുന്ന നാശം എന്താണ്? നിങ്ങൾ ബി ജെ പിയുടെ മതരാഷ്ട്രീയത്തിന് നിയമപരമായ പിന്തുണ ഉറപ്പുവരുത്തുന്ന അടിവെച്ച് അടി അടി അതിന് അടിസ്ഥാനപരമായ അവർക്ക് അടിയൊപ്പ് വെച്ച് കൊടുക്കുന്ന തെറ്റായ കാര്യമാണ് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമി എല്ലാം കൂടെ വലിയ ഒരു പാർട്ടിയായിട്ട് നമ്മുടെ നാട് തകർക്കാൻ പോകുന്നുവെന്നല്ല സി പി എമ്മിന്റെ വാദം. മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ അപ്പുറത്ത് ഹിന്ദുമതത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടിക്ക് ശക്തമായ ആളെ കൂട്ടാനാവും. ബി ജെ പി ഇന്ത്യയിൽ ചെയ്യുന്ന മതരാഷ്ട്രീയ പ്രവർത്തനത്തിന് മറുപുറമെന്ന് വേണം ദാ മുസ്ലിങ്ങൾ മതരാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നുവെന്ന് ബി ജെ പിക്ക് പറയാൻ അവസരമുണ്ടാക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയെ നേരിടാൻ കഴിയുമോ? ബാബറി മസ്ജിദിന്റെ തകർച്ചയുടെ ഘട്ടത്തിൽ എന്തായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്?
ശ്രീ അനിൽകുമാർ, ശരി, അങ്ങ് കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ചല്ലോ.
നിങ്ങൾക്ക് പരാജയപ്പെടുത്താനായോ?
ഇനി നമുക്ക് ഇപ്പോഴത്തെ ചോദ്യങ്ങളിലേക്ക് വരാം. രണ്ടായിരത്തി പത്തൊൻപത് വരെ ജമാഅത്ത് വെൽഫെയർ പാർട്ടി രണ്ട് രൂപത്തിലും പിന്തുണച്ചിരുന്നത് ഇടതുപക്ഷത്തെയാണ് എന്ന് പറയുന്നു, സി പി എമ്മിനെ വിശിഷ്യ. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് അവരുടെ ചുവടുമാറ്റം എന്നതും പറയുന്നു. അതുവരെയുള്ള പിന്തുണയെ എങ്ങനെ കാണുന്നു?
ആ അത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മതരാഷ്ട്രീയ പാർട്ടികൾക്ക് ഗതികെട്ട ഒരവസ്ഥയുണ്ടായി. എത്ര നാണം കെട്ടിട്ടാണെങ്കിലും ഞങ്ങൾ കോൺഗ്രസിന്റെ അടുക്കളയിൽ നിന്ന് മാറത്തില്ല എന്ന് കരുതുന്ന ഒരു മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം നമ്മൾ കണ്ടത് എപ്പോഴാണ്? ബാബറി മസ്ജിദ് പകൽ വെളിച്ചത്തിൽ പൊളിച്ചടുക്കി. ബാബറി മസ്ജിദ് കൺമുമ്പിൽ നമ്മുടെ ടി വിയിലൂടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ചഞ്ച്, അഞ്ച് പത്ത്, അഞ്ച് പതിനഞ്ച്. എന്നിട്ട് ഉമാഭാരതി എന്ന് പറയുന്ന മന്ത്രി പറയുകയാണ്, അത് പിന്നീട് അവർ മന്ത്രിയായി, ഒരു ചവിട്ടുകൂടെ കൊടുക്കാൻ. ബി ജെ പിയുടെ അധ്യക്ഷനായി മാറിയ ആ അദ്ദേഹത്തിന്റെ തോളത്ത് ചവിട്ടി കയറിയാണ് ഇവർ പറയുന്നത്. അപ്പൊ ആരാണ് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി? കോൺഗ്രസ്. അതിനെതിരായി ഇവിടെ ഒരു വികാരം ഉയർന്നു വന്നു. ആ വികാരം നമ്മുടെ രാജ്യത്താദ്യം പ്രതിഫലിച്ചത് ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പിലാണ്. ഒറ്റപ്പാലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശിവരാമൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം വോട്ടിനാണ് അവിടുത്തെ ജനങ്ങൾ വിജയിപ്പിച്ചത്.
കെ ആർ നാരായണൻ ഒഴിഞ്ഞ ആ ഒറ്റപ്പാലത്ത് എന്തുകൊണ്ട് അത്തരമൊരു ഫലമുണ്ടായി? ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസിനെ മതന്യൂനപക്ഷങ്ങൾ കൈവിട്ടു. മതന്യൂനപക്ഷങ്ങൾക്ക് ഒരു വാളെ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്യിക്കാനായില്ല. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ തലയിൽ മുണ്ടിട്ട് വല്ലത്തും കയറിയല്ലോ. ജമാഅത്തെ ഇസ്ലാമിക്കാർ മുസ്ലിം വീടുകളിൽ കയറിയിട്ട് പറഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞു, അവിടെ കേന്ദ്രത്തിൽ പോയിട്ട് കോൺഗ്രസിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, കമ്മ്യൂണിസ്റ്റുകാരെ വിട്ടിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുണ്ട്, ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടാക്കാൻ.
അല്ല ശ്രീ അനിൽകുമാർ, ഞാൻ അങ്ങനെ തടസ്സപ്പെടുത്തുകയല്ല. അല്ല, അപ്പൊ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നിങ്ങളെ പിന്തുണച്ചത് അവരുടെ നിവൃത്തികേട് കൊണ്ട് എന്നാണോ അങ്ങ് സ്ഥാപിക്കുന്നത്?
ഇല്ല, അല്ലല്ല, ഞാൻ പിന്തുണച്ചെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പിന്തുണച്ചെന്ന് പറഞ്ഞോ? അങ്ങനെ നിങ്ങൾ കേട്ടാ. ഞാൻ പറയുന്നത് എന്തായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ഗതികേട്, അത് മനസ്സിലാക്കണം. ഈ ലീഗിന്റെ ഗതികേട് എന്തായിരുന്നു? ബഹുമാനപ്പെട്ട വേണു അന്നും നല്ല മാധ്യമപ്രവർത്തകനാണ്. ബഹുമാനപ്പെട്ട വേണു ഒന്ന് ഓർത്തു നോക്കി, എന്തായിരുന്നു ലീഗിന്റെ ഗതികേട്? അന്ന് അധികാരത്തിൽ അധികാരം ഒഴിയാൻ പറ്റുമോ ഇല്ലയോ? ബാബറി മസ്ജിദ് പൊളിച്ചതിനെ തുടർന്ന് ലീഗ് മുന്നണിക്കകത്താണോ മുന്നണിക്ക് പുറത്താണോ? എന്തായിരുന്നു കേരള രാഷ്ട്രീയം? ഇടയ്ക്ക് ഒരു ഘട്ടം വരുമ്പോൾ ബാബറി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് യു ഡി എഫ് വിട്ടൊരു ഘട്ടമുണ്ടല്ലോ. പിന്നീട് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഐക്യപ്പെട്ടൊരു ഘട്ടമുണ്ടല്ലോ. നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ ഇന്നത്തെ യു ഡി എഫിന്റെ ലീഗ് വിട്ടൊരു ഘട്ടമുണ്ടോ? എന്തിനായിരുന്നു ലീഗ് വിട്ടത്? League Muslim League U D എഫിന്റെ മുന്നണി ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം മുസ്ലിം ലീഗിന്റെ മുന്നണി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം വിട്ട ചരിത്രമുണ്ട്. എന്തിനാ വിട്ടത്? വിട്ടത് ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് എടുത്ത നിലപാട്, രാജീവ് ഗാന്ധി എടുത്ത നിലപാട്
അങ്ങയുടെ അങ്ങയുടെ വാദഗതികളുടെ എല്ലാം തിരികല്ലായി നിൽക്കുന്നത് തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി മസ്ജിദ് ധ്വംസനമാണ് എങ്കിൽ അങ്ങയോടുള്ള വിനീതമായ ചോദ്യം, ഓർമ്മപ്പെടുത്തൽ, നാൽപ്പത്തി എട്ടിലാണ് ഇവർ ഈ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ എന്ന പേരിൽ രൂപീകരിക്കപ്പെടുന്നത്. ആ പേരിലൂടെ നാൽപ്പത്തിയൊന്നിൽ ജമാഅത്ത് ഉണ്ടാക്കുന്നു മൗദൂദിയെങ്കിലും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നില്ല അവര്. നാൽപ്പത്തി എട്ട് മുതൽ ഏതാണ്ട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വരെ അതേ നിലപാട് തുടരുന്നു. അപ്പൊ ഈ തൊണ്ണൂറ്റി രണ്ടില്ല, എഴുപത്തിയെട്ട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അവർ വോട്ടെടുപ്പിലേക്ക് പങ്കാളികളാകുന്നു. ആ ഘട്ടം മുതൽ പ്രത്യേകിച്ച് കേരളത്തിൽ അവരുടെ പിന്തുണ കിട്ടുന്നത് ഇടതുപക്ഷത്തിനാണ്, സി പി എമ്മിനാണ്. തൊണ്ണൂറ്റിരണ്ടില്ലേ? അതിനുള്ള മറുപടി. എന്നിട്ട് എനിക്ക് മറ്റു അതിഥികളിലേക്ക് പോകണം.
പച്ചക്കള്ളം, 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 പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനം എന്ന് പറഞ്ഞൊരു വാരിക വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? അതിൽ കണ്ടിട്ടുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടിയെ ഫാസിസ്റ്റ് കക്ഷി എന്ന് വിളിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മതമൗലികവാദം പ്രചരിപ്പിക്കുന്ന ഈ രാജ്യത്തിന് സ്വീകാര്യമല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണ്.
നമ്മളും നിങ്ങളും തമ്മിൽ ധാരണയിൽ മത്സരിച്ച് ഒരുമിച്ച് ഭരിച്ച എത്ര തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്? നിങ്ങളുടെ പ്രസിഡന്റ്, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ്.
അല്ല, ഏതെങ്കിലും പഞ്ചായത്തിന്റെ മൂലയിൽ ആരെങ്കിലുമൊക്കെ മത്സരിച്ച കാര്യം വെച്ചിട്ടാണോ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്?
നിങ്ങൾ എന്ത് വർത്തമാനക്കാരനാണ്? നിങ്ങൾ ഏതെങ്കിലും പഞ്ചായത്തിന്റെ മൂലയിലെ കാര്യം വെച്ചിട്ടാണോ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത്? ഞാൻ കേട്ടോ, കേട്ടോ, അങ്ങോട്ട് കേട്ടോ. നിങ്ങളുടെ ഒരു പ്രസ്താവനയാണ്, രാജ്യത്തെ ഏറ്റവും വലിയ കക്ഷിയും ഭരണകക്ഷിയുമായ കോൺഗ്രസ് ഫാസിസത്തിന്റെ വളർച്ചയ്ക്ക് അനുകൂലമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. മുസ്ലിം ന്യൂനപക്ഷത്തെ ആ പാർട്ടി വഞ്ചിച്ചു, ചാട പോലുള്ള കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചു, അഴിമതി ദേശീയ സംസ്കാരമാക്കി. തെരഞ്ഞെടുപ്പ് ആസന്നമായിട്ടും തെറ്റുതിരുത്താനോ മേലിൽ നീതിപൂർവ്വം പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകാനോ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. അങ്ങനെ ഗതികെട്ട് കോൺഗ്രസ് മേലിൽ ഒരു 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 മര്യാദയ്ക്ക് പെരുമാറും, ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് നാളെയെങ്കിലും മര്യാദയ്ക്ക് പെരുമാറിക്കൊള്ളാമെന്ന് നിങ്ങൾക്കൊരു ഉറപ്പ് പോലും കൊടുക്കാൻ പറ്റാത്ത ഗതികേടിൽ നിങ്ങൾ പെരുവയിലത്തോ മഴയത്തോ നിന്ന ഘട്ടത്തിൽ ഏതെങ്കിലും മൂലയ്ക്ക് എന്തെങ്കിലും വർത്താനം ആരെങ്കിലും പറഞ്ഞത് കരുതിയിട്ടാണോ? ഞാൻ കൃത്യമായിട്ട് പറയുന്നു, കേരള രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായ ഒരു ചർച്ചയും ഉണ്ടായില്ല. രാഷ്ട്രീയ നയം എന്താണ്? ഞങ്ങൾ ഇന്നേ വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും നിലപാടിന് അനുകൂലമായി ഒരു വരി പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളുടെ പാർട്ടി പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് കേട്ടോ, കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ ഈ നിലപാട് എന്താ നിലപാട്? മേലിൽ നീതിപൂർവ്വം പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകാനോ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഈ നിലപാട് കോൺഗ്രസ് മാറ്റിയോ? ഇന്ന് ജമാഅത്തെ ഇസ്ലാമി പറയും. നിങ്ങളുടെ പാർട്ടിയെക്കുറിച്ചാ ചോദ്യം. നിങ്ങളുടെ പാർട്ടി ഈ നിലപാട് മാറ്റിയോ? കോൺഗ്രസ് നിലപാട് മാറ്റിയോ? ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയോട് ചോദിക്കുന്ന ചോദ്യമാണ്, മതരാഷ്ട്രീയത്തിൽ നിങ്ങൾ പിന്മാറിയോ? ഇന്ത്യ രാജ്യം ഒരു ഇസ്ലാം മത രാഷ്ട്രമാക്കണമെന്ന വാദത്തിൽ നിങ്ങൾ പിൻവാങ്ങിയോ? ആ ആ വാദം ഉന്നയിച്ച മൗദൂദിയുടെ രാഷ്ട്രീയത്തെ നിങ്ങൾ പിൻവലിച്ചോ? മൗദൂദിസത്തിൽ നിങ്ങൾ പിന്മാറിയോ? നിങ്ങൾക്ക് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടോ പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധമില്ല നിലപാടുണ്ടോ? നിങ്ങൾ ബ്രദർഹുഡ് എന്ന് പറയുന്ന, ഇസ്ലാം ബ്രദർഹുഡ് എന്ന് പറയുന്ന ലോക ഭീകരവാദ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട എത്രയോ ആഖ്യാനങ്ങൾ നിങ്ങളിവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ കൺമുമ്പിലെ യാഥാർത്ഥ്യമാണ്. കൺമുമ്പിലെ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കെ ഈ മതരാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്ന നിങ്ങൾ ഈ രാജ്യത്തിനകത്ത് ആർ എസ് എസിനെയാണ് ശക്തിപ്പെടുത്തുന്നത്. മതന്യൂനപക്ഷങ്ങളുടെ പേരിലുണ്ടാകുന്ന രാഷ്ട്രീയ പാർട്ടികളോട് എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് സി പി എമ്മിൽ വലിയ തർക്കമുണ്ടായ കാര്യമാണ്. അത് രഹസ്യമായ കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിന് ഹിന്ദു മുന്നണിക്ക് ഒന്നേകാൽ ലക്ഷം വോട്ട് കിട്ടി. അപ്പൊ കേരള രാഷ്ട്രീയം വർഗീയവൽക്കരിക്കപ്പെടുന്നു, ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രീയം പിടിമുറുക്കാൻ തുടങ്ങുന്നു എന്ന് സി പി എം വിലയിരുത്തി. തുടർന്നാണ് നമ്മുടെ ഈ കേരളത്തിനകത്ത് ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു പ്രക്ഷോഭണം ഇവിടെ രൂപപ്പെടുത്തിയെടുത്തത്. അത് വളരെ ബോധപൂർവമായ കാര്യമാണ് എന്നതുകൊണ്ട് നിങ്ങൾ ബി ജെ പിയുടെ വളർച്ചയെ തടയാൻ, ആർ എസ് എസിന്റെ വളർച്ചയെ തടയാൻ ന്യൂനപക്ഷ വർഗീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ലീഗ് അടക്കമുള്ളവരുമായി സന്ധി ചെയ്താൽ അപ്പുറത്ത് ഹിന്ദുമതത്തിൽ രൂപപ്പെടുന്ന രാഷ്ട്രീയം ശക്തിപ്പെടുമെന്നാണ് സി പി എം കണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന അഖിലേന്ത്യാ ലീഗ് എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് പോയത്. അപ്പൊ അഖിലേന്ത്യാ ലീഗിനെ യു ഡി എഫിലേക്ക് പോകാൻ തക്കവണ്ണമുള്ള രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചെങ്കിൽ പിന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഞങ്ങൾ എന്തെങ്കിലും വെയിറ്റ് കൊടുക്കുമോ? നമ്മൾ രാഷ്ട്രീയത്തെ ചരിത്രപരതയെ കാണണം. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ ലീഗിലുള്ളൊരു പ്രധാനപ്പെട്ട നേതാവാണ് ഹമീദ് വാണിമേൽ.
ലീഗിലെ നേതാവാണ്. അദ്ദേഹം രണ്ടായിരത്തി പത്ത് വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ജമാഅത്തെ ഇസ്ലാമി രാജിവെച്ച് ലീഗിലേക്ക് പോയി. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ, അതായത് രണ്ടായിരത്തി ആറിലെ L D F government, C P M നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവഹേളനം മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടായിരിക്കുന്നത്. അതിലേറെ ദയനീയം ഹീറോ സെന്ററിൽ നടന്ന raid.
Hira centre
L D F Keralam ഭരിക്കുമ്പോൾ ഹീറോ സെന്ററിൽ റെയ്ഡ് നടത്തിയെന്ന്, Hero centre, Hira centre, you are correct, Hira centre അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ തകർക്കാൻ സി പി എം ശ്രമിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പരിപാടിയിലും മന്ത്രിമാരോ മറ്റോ പങ്കെടുക്കാറില്ല. ഇഫ്താർ മീറ്റിങ്ങിന് പോലും അവർ വരാറില്ല. ജമാഅത്തെ ഇസ്ലാമിയോട് ഒരുതരം അസ്പൃശ്യത, അയിത്തം സി പി എം വെച്ച് പുലർത്തി. ജമാഅത്തിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവഹേളനം സഹിക്കാവുന്നതിലപ്പുറമാണ്. ഇങ്ങനെ രാജിവെച്ച് പോയ ഒരാളാണ് വാണിമേൽ. ഇങ്ങനെയാണ് ഞങ്ങൾ പെരുമാറുന്നത് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരും അണികളും പറയുമ്പോൾ പിന്നെ അവരെല്ലാം കൊട്ടക്കണക്കിനോട്ട് എൽ ഡി എഫിന് ചെയ്താണ് ഞങ്ങൾ നിലനിൽക്കുന്നതെന്ന് ഏത് ചരിത്രം വെച്ചാണ് നിങ്ങൾ വർത്താനം പറയണത്? ഞങ്ങൾ പറയുന്നത് എന്തുകൊണ്ട് മുസ്ലിം ലീഗുമായി ഞങ്ങൾക്ക് സഖ്യമില്ല? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നു, ഒരു മതത്തിന്റെ ഐഡന്റിറ്റിയെ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്നു. എന്നിട്ട് എന്താ പറയുന്നത്? എന്താണ് കെ എം ഷാജിയുടെ പ്രസംഗം? നിങ്ങൾ ഡിവൈഎഫ്ഐയിൽ ചേർന്നാൽ, സി പി എമ്മിൽ ചേർന്നാൽ ദീനിൽ നിന്നും അല അകലുകയാണ്. ദീനിൽ നിന്നും അകലാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ ലീഗിലേക്ക് വരണം. കെ എം ഷാജിയുടെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? തെരഞ്ഞെടുപ്പ് കേസ് റദ്ദാക്കി നിങ്ങൾ കണ്ടില്ലേ? എന്താണ് കെ എം ഷാജിയുടെ തെരഞ്ഞെടുപ്പ് കേസ് റദ്ദാക്കാൻ കാരണം? അപ്പം മതരാഷ്ട്രീയം എന്ന് പറയുന്നത് നീചമായ തരത്തിൽ കൈകാര്യം ചെയ്ത് സ്വാർത്ഥ ലാഭമെടുക്കാൻ ഇസ്ലാം മതത്തെ ഒറ്റുകൊടുക്കുന്ന രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗ് മുതൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കൈകാര്യം ചെയ്യുന്നത്. ആ ന്യൂനപക്ഷ മതരാഷ്ട്രീയത്തോട് രാഷ്ട്രീയ സന്ധിയില്ല എന്നാണ് സി പി എമ്മിന്റെ നിലപാട്.
അങ്ങ് എൺപത്തിയഞ്ചിൽ തിളക്കമുള്ള വിജയമെന്ന് ഇ എം എസ് ചൂണ്ടിക്കാട്ടിയ നയനാർ സർക്കാരിന്റെ ആ വിജയമുണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ്. അവരുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാണ് ജനസംഘത്തോടുള്ള രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയത് എന്ന്. അപ്പൊ അങ്ങനെ കാർക്കശ്യത്തോടെ നിലപാട് പറയുന്ന ഈ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി വന്നിരുന്ന് പറയുകയാണ് പഞ്ചായത്തിന്റെ ഏതോ മൂലയിൽ ഒരു പിന്തുണയുണ്ടാകും, എ കെ സെന്ററിനെതിരെയുള്ള കൂടിക്കാഴ്ച സാധാരണമല്ലേ, നിവൃത്തികേടുകൊണ്ട് ഞങ്ങളെ പിന്തുണച്ചാൽ എന്ത് ചെയ്യും?
ബഹുമാനപ്പെട്ട വേണു നല്ല ബിരുദുള്ള മാധ്യമ പ്രവർത്തകനാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസ്താവന എന്റെ അഭിപ്രായമായിട്ട് എന്റെ തലയിലേക്ക് തിരിച്ചു കെട്ടിവെക്കാനുള്ള വേണുവിന്റെ ബിരുദ് ആളുകൾ ഓർമ്മയില്ലാത്തവരാണെന്നുള്ള തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടാകുന്നതാണ്.
ഈ ദേശാഭിമാനി കേരളത്തിലൊരു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്, എന്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്, ഞാൻ വേണേ അയച്ചു തരാം. അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമിയെ ആഗോള കോർപ്പറേറ്റ് മൂലധന സാമ്രാജ്യത്വ സയണിസ്റ്റ് ചേരിക്കെതിരായിട്ടുള്ള ഒരു വിപ്ലവ ശുക്ര നക്ഷത്രമായിട്ടാണ് മാ ഈ പറഞ്ഞ ദേശാഭിമാനി ആ മുഖപ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ വിശേഷിപ്പിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസ്താവനയാണ് ഞാൻ പറഞ്ഞത്. അഴിമതി ദേശീയ സംസ്കാരമാക്കി തെരഞ്ഞെടുപ്പ് ആസന്നമായിട്ടും തെറ്റുതിരുത്താനോ മേലിൽ നീതിപൂർവ്വം പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകാനോ കോൺഗ്രസ് തയ്യാറായില്ല എന്ന ഗതികേടാണ് ജമാഅത്തെ ഇസ്ലാമിക്കുന്ന അവരുടെ പ്രസ്താവനയാണ്.
ഈ പ്രസ്താവനയാണ് ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിൽ എടുത്ത് എഴുതിയത്. അല്ലാണ്ട് ഇവിടെ ബി ജെ ലീഗിന്റെ നേതാവ് വായിച്ചൊന്നും മുഖപ്രസംഗത്തിലില്ല. ആ പച്ച നുണയാത്. വി ഡി സതീശന്റെ കനകോലും നുണയാണ് ആ വാചകം. കോർപ്പറേറ്റ് എന്ന ആ ലേഖനത്തിലുണ്ടെന്ന്. ഏത് തൊണ്ണൂറ്റിയാറിലെ ലേഖനത്തിൽ കോർപ്പറേറ്റോ? ഏത് കോർപ്പറേറ്റിനെ കുറിച്ചാ? തൊണ്ണൂറ്റിയാറിലെ ലേഖനത്തിൽ ഏത് കോർപ്പറേറ്റിനെ കുറിച്ചാ? ഇന്ന് നുണയുണ്ടാക്കുമ്പോഴത്തേക്ക് ഈ ചരിത്രപരതയിൽ നുണ മനസ്സിലാക്കണം. കോർപ്പറേറ്റ് എന്നൊരു ഒരു സമ്പർക്കം ആ കാലഘട്ടത്തിലെ പൊതുരാഷ്ട്രീയത്തിലുണ്ടാവും. നിങ്ങൾ ലീഗുകാർക്ക് അത്ര ബുദ്ധിയല്ലേ ഉള്ളൂ. നിങ്ങൾ ആ കോർപ്പറേറ്റ് എന്നൊരു വാക്കെടുത്ത് മാറ്റ്. ബഹുമാനപ്പെട്ട ലീഗിന്റെ പ്രതിനിധിയോട് പറയുക, നിങ്ങൾ ഞങ്ങൾക്കെതിരെ നുണ നിർമ്മിക്കുമ്പോൾ ആ പറഞ്ഞ വാചകം ദേശാഭിമാനി ലേഖനത്തിലില്ല, അല്ലെ മുഖപ്രസംഗത്തിലില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ കോർപ്പറേറ്റ് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾ വ്യാജമായിട്ടുണ്ടാക്കിയതാണെന്ന്. ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് നുണ നിർമ്മിക്കണം. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ വേണുവിന് ഈ ചർച്ചയിൽ നിന്ന് വേണു രക്ഷപ്പെടാൻ ചെയ്ത കാര്യം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ ഗതികേട് ഞാൻ പറഞ്ഞെന്നാക്കി. ജമാഅത്തെ ഇസ്ലാമിയാണ് പറയുന്നത് കോൺഗ്രസ് തെറ്റിതിരുത്താൻ പോലും തയ്യാറില്ല. ഗതികെട്ട ഞങ്ങൾ എന്തു ചെയ്യും? അപ്പുറത്ത് കടലിന് ആത്മഹത്യക്കും കൊലയ്ക്കുമിടയിലൂടെ ആർത്തനാദം പോലെ പായുന്ന ജീവിതം എന്ന് പറഞ്ഞ പോലെ ഒരു കാലഘട്ടം വന്നപ്പോൾ അവരവിടെ ഇവിടെ ചില സ്ഥാനാർത്ഥികൾക്ക് വ്യക്തി ഗുണം നോക്കി വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിലപാട് നോക്കി വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ സഖ്യമാണെന്ന് ഞങ്ങളുടെ തലയെ കെട്ടിവെക്കാൻ വരണ്ട. ഡയറക്റ്റാണ് ചോദ്യം. വി ഡി സതീശൻ പറഞ്ഞു നിങ്ങൾ നിലപാട് മാറ്റി മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു. അതിനൊരു മറുപടി പറയാൻ വെല്ലുവിളിക്കുകയാണ്. ഗതികേടല്ല നിങ്ങൾക്ക് ഉത്തരമില്ലാത്തത്? വി ഡി സതീശൻ പറഞ്ഞു നിങ്ങൾ മതരാഷ്ട്രീയം മാറ്റി, ഒരു ഉത്തരം പറയൂ, ബാക്കിയെല്ലാ ഉത്തരവും ഞങ്ങൾ പറയാം.
ഞാൻ
ഇതിനാദ്യം ഉത്തരം പറയൂ മിസ്റ്റർ.
ഞാൻ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധിയാണ്. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളോട് ചോദിച്ചാൽ അവരതിന് മറുപടി നൽകും.
എന്താ സതീശൻ പറഞ്ഞ തെറ്റാണോ? തള്ളി പറയാമോ? തന്റെ ഇടമുണ്ടോ?
സതീശന്റെ ചോ പരസ്പരം ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ്.
അപ്പൊ പിന്നെ നമുക്ക് വേറെ ചർച്ച നടത്താം. വേറെ ചർച്ചയ്ക്ക് ആളെ വിളി.
ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളോട് ചോദിച്ചാൽ അവർ പറയും.
ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുമായിട്ട് വേണുവാ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുമായിട്ട് വേണുവാ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുമായിട്ട് വേണുവാ, നമുക്ക് അന്നേരം നോക്കാം.
ഞാൻ വെൽഫെയർ പാർട്ടിയുടെ ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകരണം ഞാൻ സി പി എമ്മും വെൽഫെയർ പാർട്ടിയും തമ്മിലുള്ള ധാരണയെക്കുറിച്ചാണ് പറയുന്നത്.
ഷഫീഖെ ഷഫീഖെ മറ്റേതെങ്കിലും ഒരു മതസംഘടനയുടെ പ്രതിനിധി അല്ല നിങ്ങളെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടേതാണ്.
സി പി എമ്മും ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ധാരണയെക്കുറിച്ചല്ല. സി പി എമ്മും വെൽഫെയർ
അതും നിങ്ങളിപ്പോൾ ഐക്യപ്പെട്ടിരിക്കുന്ന കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ കഴിയില്ല. അത് അല്ലല്ല, ഒരു സെക്കൻഡ്, അത് ജമാഅത്ത് എന്ന് പറയട്ടെ എന്ന് സതീശനാണ് മറുപടി കൊടുക്കേണ്ടത്.
വേണു, വെൽഫെയർ പാർട്ടിയും വെൽഫെയർ പാർട്ടിയും സി പി എമ്മുമായുള്ള ധാരണയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അല്ലല്ലല്ല, ചോദ്യം നേരിട്ടുള്ളതാണ്.
അല്ല, അങ്ങനല്ല വേണു, ഒരു മാ നിങ്ങളൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലക്ക് നിങ്ങൾക്കറിയാമല്ലോ, ഒരു കോൺട്ര ഒരു ആരോട് ഏതിന്റെ പ്രതിനിധിയോടാണ് സംസാരിക്കുന്നത്, അയാളുടെ സംഘടനയെക്കുറിച്ച് ചോദിക്കാവൂ.
സതീശൻ പറഞ്ഞതിനോടുള്ള മറുപടിയാണ് വേണ്ടത്. ഏയ് സതീശന് മറുപടി കൊടുക്കുന്നേ.
ഞാൻ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധിയാണ് ചോദിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. അല്ല, സതീശന് മറുപടി കൊടുക്കുന്നേ. കൂടെ ഇപ്പോൾ ഐക്യപ്പെട്ടിരിക്കുന്ന ആളുകളുടെ സമീപനം കാണുന്നുണ്ടല്ലോ.
അത് നൗഷാദ് അലിയോട് ചോദിക്കൂ, നൗഷാദ് അലി വിശദീകരിക്കും.
സതീശൻ പറഞ്ഞത് ജമാഅത്തിനെ പറ്റിയാണ്, അതിന് എനിക്ക് മറുപടി പറയേണ്ടതില്ല എന്ന നിലപാടുമായാണ് ഷഫീഖ് നിൽക്കുന്നത്. എഴുപത്തിയെട്ടിലെ കഥയുടെ കാര്യം പറയാൻ ഷഫീഖിന് ഉത്തരവാദിത്തമില്ല എന്നാണ് പറയുന്നത്. ഇത്ര വലിയ ഭാരിച്ച ഉത്തരവാദിത്തം താങ്കളുടെ പാർട്ടി എന്തിന് ഏറ്റെടുത്തു? ഷഫീഖിനില്ലാത്ത അത്രയും ഉത്തരവാദിത്തത്തോടെ ഇത് ഏറ്റെടുക്കേണ്ട എന്ത് ബാധ്യത നിങ്ങൾക്ക്?
അല്ല, അങ്ങനൊന്നും ദുർവ്യാഖ്യാനിക്കേണ്ടതില്ല
വേണു, ഇവിടെ
അല്ല, അങ്ങനെയെങ്കിൽ അതിന്
വേണു, കാര്യങ്ങൾ വളരെ വ്യക്തമാണ്.
ജമാഅത്തെക്കുറിച്ചൊന്നും ഏറ്റെടുക്കലോ തള്ളിക്കളയലോ ഒന്നുമില്ല.
വഴിവെച്ചത് അങ്ങാണ്. അതൊരു ദുർവ്യാഖ്യാനമായി അങ്ങേക്ക് തോന്നുമെങ്കിൽ അതിന് വഴിവെച്ച നാവ് അങ്ങയുടേതാണ് ഷഫീഖെ.
ഇവിടെ വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടി എന്ന് അല്ല, ഞാൻ പറയട്ടെ വേണോ, വെൽഫെയർ പാർട്ടി എന്ന പ്രസ്ഥാനം യു ഡി എഫിന് പിന്തുണ ഈ ഉപതെരഞ്ഞെടുപ്പിൽ തരുന്നു എന്നുള്ള വിഷയത്തെ അധികരിച്ച് ഞങ്ങൾ അതിനെ ശരിവെച്ചു. എന്താ അതിനകത്തൊരു തെറ്റുള്ളത്? വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സി പി എം ആണല്ലോ അവർക്കെതിരെ ആരോപണത്തിന്റെ കെട്ടഴിക്കുന്നത്.
വെൽഫെയർ പാർട്ടിയാണോ ജമാഅത്താണോ പിന്തുണ നൽകുന്നത്?
അവരുമായിട്ടുള്ള സി പി എമ്മിന്റെ ദീർഘകാലത്തെ ബാന്ധവും ദേശാഭിമാനിയുടെ മുഖപ്രസംഗവും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്.
നിങ്ങൾ വെൽഫെയറുമായി വെൽഫെയറിന്റെ പിന്തുണ എന്ന് പറയുന്നു, ജമാഅത്തിന് മതരാഷ്ട്രവാദം ഇല്ല എന്ന് പറയുന്നു, ഷഫീഖ് വന്ന് പറയുന്നു രണ്ടും രണ്ടാണെന്ന്.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ഒക്കെ തമ്മിൽ എന്താ മാറ്റമുള്ളതായിട്ട് എനിക്കറിയില്ല.
ആ അതാണ് പ്രശ്നം, രണ്ടും തമ്മിൽ മാറ്റമില്ല.
അതിന് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. വേണോ വേണോ നിങ്ങളെ നിങ്ങളെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രതിനിധിയെ, ഈ ഷെഫീഖിന് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധിയെ വിളിച്ച് ചർച്ചയ്ക്ക് ഇരുത്തുന്നേ.
അല്ല, ഒറ്റ സെക്കൻഡ് ഷഫീഖെ, രണ്ടും തമ്മിൽ മാറ്റമില്ല എന്ന് നൌഷാദ് അലി പറയുന്നു, അതിന് മറുപടി. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, വ്യക്തമായി വ്യക്തമായി ഷഫീഖെ ഷഫീഖെ രണ്ടും തമ്മിൽ മാറ്റമില്ല എന്ന് നൌഷാദ് അലി പറയുന്നു, അതിന് മറുപടി. എന്നിട്ട് എനിക്ക് ചർച്ച അവസാനിപ്പിക്കണം. ഷഫീഖ്.
വെൽ
അല്ല, നൗഷാദ് അലി അല്ല, ആര് ചോദിച്ചാലും ഞാൻ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ മറുപടി പറയുള്ളൂ.
വെൽഫെയർ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധിക്ക് പുറമെ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രതിനിധിയെ കൂടി വിളിച്ച് ചർച്ച നടത്തു.
എനിക്ക് അതിന്റെ ഉത്തരവാദിത്തമേ ഉള്ളൂ. ആ നിങ്ങൾ അതിന് ഒരു കാര്യത്തെക്കുറിച്ച് ഏതെങ്കിലും സംഘടനയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ പ്രതിനിധിയെ വിളിക്കണം, എന്നിട്ട് അവരോട് ചോദിക്കണം. എന്നെ ഞാൻ എന്റെ പ്രസിഡന്റ് റസാഖ് പാലേരിയാണ് നിലമ്പൂരിൽ പിന്തുണ പ്രഖ്യാപിച്ചത്.
സുനിൽകുമാർ, അങ്ങയുടെ വാക്കുകളോടെ ചർച്ച അവസാനിപ്പിക്കാം. സുനിൽകുമാർ, അങ്ങയുടെ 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 വാക്കുകളോടെ ഈ ചർച്ച അവസാനിപ്പിക്കുന്നതാകും ഉചിതം.
ഞാനൊരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്റെ എന്റെ പാർട്ടിയുടെ പ്രസിഡന്റ് റസാഖ് പാലേരിയാണ് പിന്തുണ
ഇല്ല, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. അനിൽകുമാർ, അല്ല, വ്യക്തമായി പറയാൻ കഴിയുന്ന ഒരു വ്യക്തി ഇരിപ്പുണ്ടല്ലോ, അദ്ദേഹം മറുപടി
ഈ
പ്രഖ്യാപിച്ചത്.
പറയട്ടെ.
ചർച്ച ഇപ്പൊ
സുനിൽകുമാർ, വേഗം.
അതിനെക്കുറിച്ചുള്ള ചർച്ച ഞാൻ മറുപടി പറയും.
തെളിയിക്കുന്നത് ഈ ചർച്ച ഇപ്പൊ തെളിയിക്കുന്നത് ഇവർ തമ്മിലുള്ള ഒളിച്ചുകളിയാണ്. ഈ ഒളിച്ചുകളിയുടെ ഭാഗമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ ആർ എസ് എസ്സുകാർ പറയും ബി ജെ പി ആയിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയും. പള്ളി പൊളിച്ചത് ഞങ്ങളല്ല എന്ന് ചിലപ്പോൾ പറയും, ഞങ്ങൾ തന്നെ പൊളിച്ചെന്ന് പിന്നെയും പറയും. ഇത്രയേ ഉള്ളൂ ആർ എസ് എസും ബി ജെ പി തമ്മിലുള്ള വ്യത്യാസം.
ശരി.
അതാണ് ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി തമ്മിലുള്ള വ്യത്യാസം. വി ഡി സതീശൻ കുടുങ്ങി, വി ഡി സതീശൻ കുടുങ്ങിയിരിക്കുന്നു. ഇത്.